അല്ല ഇക്കാമേ, കുട്ടനാണ് ഇരിക്കുന്നത്. നമ്മൾ എത്ര നേരമായി ഓനെ തെരഞ്ഞെടുക്കുന്നത്.
ആ, എന്താ നോക്കണ്ടല്ലോ വീഡിയോയില്.
എന്തോ കാര്യമായിട്ടുള്ള പരിപാടിയാണ്.
ഇതെന്താണ് കുട്ടാ വീഡിയോയില് നോക്കുന്നു?
എന്താ ഇത് പരിപാടി?
ഞാനേ തീർത്ഥാസത്തിന്റെ പ്രോഗ്രാം കാണുന്നു.
ആ ആ. ഓ, പതിനാലാം തീയതി അല്ലേ?
പതിനാലാം തീയതി പതിനാലാം തീയതി ഇവിടെ സ്വീകരണമാണല്ലോ.
ഉം.
ഇത് നമുക്ക് ഗംഭീരാക്കണം.
ഗംഭീരാക്കണം.
ഗംഭീരാക്കണം. നമ്മുടെ നാട്ടില് നമുക്ക് അത്ര നല്ലൊരു പ്രോഗ്രാം കിട്ടിയത് നമ്മുടെ ഒരു ഭാഗ്യമാണ്.
സത്യത്തിൽ ഈ പ്രോഗ്രാം ഒരു നാട്ടിലത്തെ പ്രോഗ്രാം അല്ലട്ടാ, കാരണം ജില്ലൻ്റെ അല്ല,
അതെ അതെ
ഇല്ല.
ഇതൊരു സ്റ്റേറ്റ് ലെവലിലുള്ള ഒരു പ്രോഗ്രാമാണ്.
ഇല്ല, ഒരു-
അല്ല, പിന്നെ വേറൊരു കാര്യം ഇക്കാമേ, നമ്മൾ ഈ മലപ്പുറം ജില്ലക്കുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ഫുട്ബോൾ കാൽപന്ത് കളികളുടെ നാടാണ്.
ആ,
അതെ,
അതെ അതെ അതെ.
കോട്ടയക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആയുർവേദത്തിന്റെ നാട്.
ആയുർവേദ
ആയുർവേദത്തിന്റെ നാടാണ്.
ഇപ്പൊ ഇതൊരു സംഗീതത്തിന്റെ നാടുമായി.
ഇപ്പൊ ഇത് സംഗീതത്തിന്റെ നാട് കൂടിയായി.
ഏ
അത് നമ്മുടെ മോള്.
തീർത്ഥമോള് അവൾ സൂപ്പറാണ്.
പിന്നെ അത് മാത്രമല്ല, നമ്മളെ ഭാഷാപിതാവ് ജനിച്ച തിരൂരാണ്.
ഉം. അതെ അതെ അതെ.
മലപ്പുറം ജില്ലക്ക് അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്.
ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് എണ്ണിയാലൊന്നും ഈ സമയം കൊണ്ട് തീരൂല.
അപ്പൊ ആ കപ്പ് നമുക്ക് ഇവിടേക്കും കൂടി എത്തിക്കട്ടെ.
അതെ, നമ്മ എല്ലാ സപ്പോർട്ടും തീർത്ഥമോൾക്കുണ്ടാകും.
ഉണ്ടാവും.
തീർച്ചയായിട്ടും.
Iqama അങ്കിളിനെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, കാണാൻ എന്താ മാർഗം?
പലരും ചോദിക്കുന്നുണ്ടത്. ഇക്കാമന്റെ സൗണ്ട് മാത്രമേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ. ഇക്കാമനെ പതിനാലാം തീയതി നിങ്ങൾ എല്ലാവരും കാണും.
തീർത്ഥാ സത്യന്റെ പ്രോഗ്രാം പി എം ഓഡിറ്റോറിയത്തിൽ ഞങ്ങൾ എല്ലാവരും ഉണ്ടാകും അവിടെ.